ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നേ നമുക്കൊരു ചിക്കൻ ഫ്രൈഡ്റൈസ് ഉണ്ടാക്കി നോക്കിയാലോ. നമ്മൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കുന്ന ചിക്കൻ ഫ്രൈഡ്റൈസ് ഇല്ലേ, എഗ്ഗും ചിക്കനൊക്കെ ഇട്ടിട്ടുള്ള ചിക്കൻ ഫ്രൈഡ്റൈസ്. നമുക്ക് വീട്ടിലൊക്കെ അത് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ നല്ല ഡീറ്റെയിൽഡായിട്ട് ഈ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം വീഡിയോയെ. അതുപോലെ തന്നെ വീട്ടിലെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ടേസ്റ്റി വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റൈസ് നല്ല അടിപൊളിയായിട്ട് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ആ കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് വിനെഗറോ അല്ലെങ്കിൽ നാരങ്ങയുടെ നീരോ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് ഇത് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓവർ ബോയിലായി പോലെ കേട്ടോ. ഓവർ ബോയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രൈഡ് റൈസ് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു മുക്കാ വേവ് അത്രേ ആകാൻ പാടുള്ളൂ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി വേവ്. അപ്പോൾ ഇത് നമ്മൾ അടിപൊളിയായിട്ട് ബോയിൽ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ റൈസ് കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏകദേശം എത്ര ബോയിലായിട്ടുണ്ടെന്നുള്ളത്. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിന് ആവശ്യമായിട്ടുള്ള സാധനം എന്ന് പറഞ്ഞാൽ ബീൻസ് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തത് വേണം കേട്ടോ. ബീൻസ് വേണം. പിന്നെ ക്യാബേജ് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത ക്യാബേജ്, ക്യാരറ്റ് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത്, ഇത്ര സാധനങ്ങൾ വേണം കേട്ടോ. ഇത് നമുക്ക് ക്യാരറ്റും ബീൻസും കൂടെ ജസ്റ്റ് തിളച്ച വെള്ളത്തിലൊന്നിട്ട് ജസ്റ്റ് ഒന്ന് കോരി എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി നമ്മൾ കടായിലിട്ട് സോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് സ്പ്രിങ് ഓണിയനും സെലറിയും ആവശ്യമായിട്ടുണ്ട് കേട്ടോ ഫ്രൈഡ് റൈസിൽ. അപ്പം നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് സ്പ്രിങ് ഓണിയനും സെലറി റെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഗാർലിക് വേണം കേട്ടോ. അപ്പോൾ ഇതാ വെജിറ്റബിളെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെജിറ്റബിളും ചിക്കൻ കട്ട് ചെയ്തുകൊണ്ട് നമ്മൾ റെഡിയാക്കി ഒരു ബോളി വെച്ചിട്ടുണ്ട്. ഒറ്റ പോർഷൻ ആവട്ടെ ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് വേണ്ട വൈറ്റ് പെപ്പർ വേണം, സാൾട്ട് വേണം, കുറച്ച് ഷുഗറൂടെ വേണം കേട്ടോ. പിന്നെ നമുക്ക് ചിക്കൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു എഗ്ഗും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് എഗ്ഗും ഒരു ഒരു എഗ്ഗും കൂടെ. ഇനിയിപ്പോൾ നമ്മളിതാ കടായി വെച്ചു, ഫയർ ഓൺ ചെയ്തു, കുറച്ച് സൺഫ്ലവർ ഓയിലൂടെ ഒഴിച്ചിട്ട് നമുക്ക് എഗ്ഗ് അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യാം കേട്ടോ. എഗ്ഗ് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് നമുക്കതൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഒരു എഗ് ചില്ലി പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് അത് കുറച്ചുകൂടെ ഓയിൽ, എന്നിട്ട് ആ എഗ്ഗൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് കുറച്ച് ഗാർലിക്ക്, ഒത്തിരി ഗാർലിക്ക് ആവണ്ട കേട്ടോ. ഗാർലിക്ക് ഇട്ടാൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഫ്രൈഡ് റൈസിന്. ജസ്റ്റ് ഒന്ന് ഒരു ഗോൾഡൻ കളർ ആകുന്നതിന് ശേഷം നമ്മൾ ആ എഗ്ഗ് അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്തു.
പിന്നെ നമ്മൾ വെജിറ്റബിളും ചിക്കനും എല്ലാം കൂടെ അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്തു. ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് ഇത്ര സാധനം ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടോ, നന്നായിട്ട് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം കണ്ടോ നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കണം. കണ്ടോ, നമുക്ക് വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ കടായിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വീട്ടിൽ നമുക്ക് വീട്ടിലുള്ള പാത്രങ്ങളിലൊക്കെ നമുക്ക് അത്യാവശ്യം ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഫ്രൈഡ് റൈസ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. പക്ഷെ നമ്മൾ ഹോട്ടലിലൊക്കെ ചെയ്യുന്ന ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജസ്റ്റ് ആ തീയിൽ നമ്മുടെ റൈസ് തട്ടിയിട്ട് ഒന്ന് ഫ്രൈ ആവണം. അങ്ങനെയാണ് നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് വരുന്നത്. ആ ഫയറിൽ തട്ടിയിട്ടാണ് റൈസ് ഫ്രൈ ആവേണ്ടത്. കണ്ടോ കണ്ടോ കടായിൽ നമ്മൾ സോട്ട് ചെയ്യുമ്പോൾ കാണാം ആ തീയിലിങ്ങനെ ജസ്റ്റ് ഒന്ന് തട്ടുന്നത്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും ഫ്രൈഡ് റൈസിന്. ഇപ്പോൾ വീട്ടിലൊന്നും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പം അത്യാവശ്യം നമുക്ക് വീട്ടിലുള്ള പാത്രങ്ങളിലൊക്കെ ഇതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനും വെജിറ്റബിളും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് റൈസ് ആഡ് ചെയ്യുവാണേ. റൈസ് ആഡ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വൈറ്റ് പെപ്പർ, കുറച്ച് ഷുഗർ, കുറച്ച് ഷുഗർ മതി കേട്ടോ. ഒത്തിരി ഷുഗർ ആയി കഴിഞ്ഞാൽ സ്വീറ്റായി പോകും. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാൻ കുറച്ച് ചിക്കൻ്റെ സ്റ്റോക്കാണ് കേട്ടോ. ജസ്റ്റ് ആ റൈസിൻ്റെ ആ ഒത്തിരി ആ ഡ്രൈനെസ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് കേട്ടോ കുറച്ച് ചിക്കൻ്റെ സ്റ്റോക്ക് ഞാൻ ഒഴിച്ച്, ചിക്കൻ ഫ്രൈഡ് റൈസ് വേണമല്ലോ. ശേഷം നന്നായിട്ട് സോട്ട് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടോ, ഫയറിലോട്ട് റൈസ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തട്ടി തട്ടി വരുവാണെങ്കിൽ ആ ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇല്ല, നന്നായിട്ട് സോട്ടായി. ഇനിയിപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കുറച്ച് സ്പ്രിങ് ഓണിയനും സെലറിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. കണ്ടോ, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. റൈസ് നന്നായിട്ട് ചൂടുമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫയറൊക്കെ ഓഫാക്കി നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ബോളിലോട്ട് ഒന്ന് മാറ്റിയിട്ടുണ്ട് റൈസ്. കണ്ടോ, നമ്മുടെ ഫ്രൈഡ് റൈസ് അപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് കണ്ടോ എഗ്ഗെല്ലാം, എഗ്ഗും ചിക്കനൊക്കെ അതിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ടോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഫ്രൈഡ് റൈസ് ആട്ടോ ഇത്. നമുക്ക് ഹോട്ടലിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഫ്രൈഡ് റൈസ് ആയത് കണ്ടോ, നല്ല ടേസ്റ്റി. അപ്പോൾ ഇന്നത്തെ ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതുപോണക്കുള്ള ഒരു കിഡിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ it's me Sajin signing off. Thank you.